മണ്ണും കല്ലും ചെളിയും മാലിന്യങ്ങളുമെല്ലാം അടിഞ്ഞുകൂടി നാശത്തിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന കക്കാടംതോട് നവീകരിക്കാനുള്ള കർഷകരുടെ അപേക്ഷ ഇതുവരെ പരിഗണിക്കാൻ തയ്യാറായത് ജില്ലാ പഞ്ചായത്ത് മാത്രം. ജില്ലാ പഞ്ചായത്ത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചതായി വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ വി പി ജമീല അറിയിച്ചു. കഴിഞ്ഞ വർഷവും ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു.
കല്ലും മണ്ണും ചെളിയും മാലിന്യങ്ങളുമെല്ലാം അടിഞ്ഞുകൂടി നികന്ന കക്കാടംതോട് നവീകരിക്കണമെന്ന കർഷകരുടെ ആവശ്യങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. തോട് നവീകരിക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ വകുപ്പുകളെ ഉൾപ്പെടെ ഈ പ്രദേശങ്ങളിലെ കർഷകർ സമീപിക്കാൻ തുടങ്ങിയിട്ടും നാളേറെയായി. പക്ഷേ കർഷകരുടെ അപേക്ഷ ഇതേവരെ പരിഗണിക്കാൻ തയ്യാറായത് ജില്ലാ പഞ്ചായത്ത് മാത്രമാണ്. രണ്ട് തവണകളിലായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീതം അൻപത് ലക്ഷം രൂപ തോട് നവീകരണത്തിന് അനുവദിച്ചതായി ജില്ലാ പഞ്ചായത്ത് വികസന standing committee chairperson V P Jameela അറിയിച്ചു. തോട് നവീകരിക്കാൻ ആവശ്യമായുള്ളത് മൂന്നര കോടി രൂപയാണ്. പക്ഷേ ഇതുവരെ അൻപത് ലക്ഷം രൂപ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. മൂന്ന് കോടി രൂപ കൂടി ലഭിച്ചാലേ തോട് നവീകരിച്ച് പൂർണ്ണമായും കർഷകർക്കും നാട്ടുകാർക്കും ഉപകാരപ്രദമാവൂ. ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ വർഷം അനുവദിച്ച തുക കൊണ്ട് നൂറ്റി അൻപത് മീറ്ററോളമാണ് നവീകരിക്കാൻ സാധിച്ചത്. ഇപ്പോൾ അനുവദിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൊണ്ട് നൂറ്റി അൻപത് മീറ്റർ കൂടി നവീകരിക്കാൻ സാധ്യതയുള്ളൂ. മുഖ്യമന്ത്രിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നവകേരള സദസ്സിൽ നാട്ടുകാർ നിവേദനം ഉൾപ്പെടെ നൽകിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥലം പരിശോധിക്കുകയും രണ്ട് കിലോമീറ്റർ നീളത്തിൽ തോട്ടിലെ മണ്ണും ചെളിയും മാലിന്യങ്ങളും നീക്കം ചെയ്ത് രണ്ട് മീറ്റർ ഉയരത്തിൽ ഇരുവശങ്ങളിലും കരിങ്കൽ ഭിത്തി കെട്ടി തോട് സംരക്ഷിക്കേണ്ടതാണെന്ന് ചെറുകിട ജലസേചന വകുപ്പിന് റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. പ്രവൃത്തിക്കായി മൂന്നര കോടി രൂപ വേണ്ടിവരും. അനുയോജ്യമായ ശീർഷകത്തിൽ ഉൾപ്പെടുത്തി ഫണ്ട് ലഭ്യമാവുന്ന മുറയ്ക്ക് പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തുന്നതാണെന്ന് ചെറുകിട ജലസേചന വകുപ്പ് കോഴിക്കോട് ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നിവേദനം നൽകിയവർക്ക് മറുപടി നൽകിയിരുന്നു. പക്ഷേ ഇതുവരെയും ഇത് സംബന്ധിച്ച് മറ്റ് നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. കൊടിയത്തൂർ പഞ്ചായത്തിലെ തോണിച്ചാലിൽ മലമുകളിൽ നിന്നും ഉത്ഭവിച്ച് രണ്ട് തോടുകളായി ഒഴുകി കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിലെ രണ്ട് കലുങ്കു വഴി കടന്ന് കൊടിയത്തൂർ കാരശ്ശേരി പഞ്ചായത്തുകളിലൂടെ ഒഴുകി കോട്ടമുഴിയിൽ വെച്ച് ഇരുവഴിഞ്ഞിപ്പുഴയിൽ സംഗമിക്കുന്നതാണ് കക്കാടം തോട്. നിരവധി കൈത്തോടുകളും ഈ തോട്ടിൽ വന്നു ചേരുന്നുണ്ട്. കൃഷിക്കും മീൻ പിടിക്കാനും അലക്കാനും കുളിക്കാനും കുട്ടികൾക്ക് നീന്തൽ പഠിക്കാനുമൊക്കെയായി ഒരു പ്രദേശത്തിൻ്റെ മുഴുവൻ കിണറുകളിലെ ജലസ്രോതസ്സായും നിലനിൽക്കുന്നതാണ് ഈ തോട്. കാരക്കുറ്റി ഇതിഹാസ് ഗ്രൗണ്ടിൽ നിന്നും കക്കാട് ഭാഗത്തേക്കും നെല്ലിക്കാപ്പറമ്പ് ഭാഗത്തേക്കും നോക്കത്താ ദൂരം പരന്നു കിടക്കുന്ന നൂറ് ഏക്കറിലധികം വയലുകൾ രൂപപ്പെട്ടതും ഈ തോടിൻ്റെ ജലസംഭാവന സ്വീകരിച്ചാണ്. Fasal Babu, news bureau, Mukkam.